ഇന്റർനാഷണൽ യോഗ ദിനത്തിൽ ടീം മെമ്പേഴ്‌സിന് യോഗ ക്‌ളാസ്സ് സംഘടിപ്പിച്ചു തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ.
ജൂൺ 21 യോഗാ ദിനത്തിൽ തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ടീം മെമ്പേഴ്സിന് യോഗ ക്ലാസ് സംഘടിപ്പിച്ചു. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യോഗയുടെ പ്രസക്തി ഏറെയാണെന്നും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ യോഗ ഏറെ സഹായമാകുമെന്നും ക്ലാസ്സിന് നേതൃത്വം നൽകി സംസാരിച്ച പ്രശസ്ത യോഗ തെറാപ്പിസ്റ്റ് അലിക ലിജിൻ അഭിപ്രായപ്പെട്ടു. ആരോഗ്യം നിലനിർത്താൻ ഒരു ദിവസം 10 മിനിറ്റെങ്കിലും യോഗയ്ക്ക് വേണ്ടി മാറ്റിവെക്കണമെന്നും അവർ ഓർമ്മിപ്പിച്ചു. ഫാമിലി ജനറൽ മാനേജർ MKB Muhammad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് അംഗങ്ങൾ HR പ്രിയ, ചീഫ് ഡിസൈനർ നൌഷാദ് ഹംസ തുടങ്ങിയവർ സംബന്ധിച്ചു.
യോഗയെ പറ്റി ആധികാരികമായിട്ട് പറയാൻ നമ്മളാരും അർഹതല്ല. മേഡം ഇവിടെ കൃത്യമായിട്ട് പറയാനും എന്താണ് യോഗ എന്നതിനെ പറ്റി നമുക്ക് ചെറിയ രീതിയിൽ പറഞ്ഞു തരാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ പരിപാടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. അതേപോലെ യോഗ എന്ന് പറയുമ്പോൾ പല ആളുകളും പല രീതിയിൽ കരുതുന്ന ചില സംഭവങ്ങളാണ്. കാരണം ചില ആളുകൾ അത് രോഗശമനത്തിന് വേണ്ടി, ചില ആൾ ധ്യാനം എന്ന് പറയുന്നുണ്ട്, ചില ആളുകൾ അത് എക്സസൈസ് എന്ന് പറയുന്നുണ്ട്. ഏതായാലും കൃത്യമായിക്കൊണ്ട് യോഗ എന്താണെന്നുള്ളതിനെ പറ്റി മാഡം നിങ്ങൾ സവിസ്തരം സംസാരിക്കും. അത് സംസാരിക്കുന്നില്ല, മാഡത്തെ ഈ പരിപാടിയിലേക്ക് നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
Good morning. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഒരു കോള് വന്നു, അതായത് ഇവിടെ ഒരു ക്ലാസ് എടുക്കണം. അപ്പം ഞാൻ പിന്നെയും പിന്നെയും ചോദിക്കണം, ആർക്കാണ്, എന്താണ് ക്ലാസ്, ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിക്കുമ്പോൾ സ്റ്റാഫിനാണ് വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ സ്റ്റാഫിനെ എത്രമാത്രം കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്കതൊന്ന് മനസ്സിലായി. പിന്നെ ഞാനിപ്പോൾ ഓഫീസിൽ സംസാരിച്ചു, അപ്പോഴും അവർ സ്റ്റാഫിനെ എത്രമാത്രം ഇവിടെ കൺസിഡർ ചെയ്യുന്ന കാര്യം, ഓരോ ആക്ടിവിറ്റീസ് കൊടുക്കുന്നതും ഒക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. യോഗ സ്റ്റാഫിന് വേണ്ടിയിട്ട് ഒരു യോഗ ക്ലാസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു വ്യക്തിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ആരൊക്കെ സ്റ്റാറ്റസ് ഇട്ടിരുന്നു? യോഗേൻ്റെ പോസ്റ്റേഴ്സ് ആരെങ്കിലും ഇട്ടിരുന്നോ? അതാണ്. അപ്പം ഇന്ന് പേപ്പർ നോക്കിയാൽ യോഗ, ഇൻസ്റ്റാഗ്രാം തുറന്നാൽ യോഗ, ഫേസ്ബുക്കിൽ യോഗ, ആകെ ഒരു യോഗമയാണ്. ഏതോ കാലം തൊട്ടേ ഇതിങ്ങനെ പോരുന്നുണ്ട്. അത്രയും പഴക്കമുണ്ട് എന്നർത്ഥം. അതായത് ഇപ്പോൾ ഒരു 5000 വർഷം മുന്നേ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടാവും സിന്ധു നദീതട സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട്, അതിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്നൊക്കെ 5000 വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ ഈ യോഗ പോസ്റ്റേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും പഴക്കമുള്ളതാണ്, നമ്മുടെ സംസ്കാരമാണ്. ഇപ്പം നോക്കുമ്പോൾ നോക്കി ലോകം മൊത്തം അത് ആചരിക്കുകയാണ്. നമ്മുടെ സംസ്കാരം, നമ്മുടെ ഭാരതം, ഈ ലോകം മൊത്തം യോഗയെ മുറുക്കെ പിടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്. ഈ യോഗ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ?
യോഗ എന്ന് പറഞ്ഞാൽ ജോയിൻ എന്നാണ് അർത്ഥം, കൂടിച്ചേരുക. എന്തിൻ്റെ കൂടിച്ചേരലാണ്? മനസ്സും ശരീരവും കൂടിച്ചേരുന്നതിനെയാണ് യോഗ എന്ന് പറയുന്നത്. അതായത് ജീവാത്മാവും പരമാത്മാവും ഒരു കൂടിച്ചേരലാണ്. അതായത് ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ രണ്ടും കണക്റ്റഡാണ്, മനസ്സും ശരീരവും. അതായത് ഇപ്പം യോഗസൂത്രയിൽ പറയുന്നുണ്ട്, ശരീര മനസ്സോ യോഗ പരസ്പരാനുവ്രചേത് ആധാര ആധേയ ഭാവേന തത്താജ്യ ഘടയോരി. അതായത് ശരീരത്തിലുണ്ടാകുന്ന സുഖദുഃഖങ്ങൾ മനസ്സിനെയും മനസ്സിനുണ്ടാകുന്ന സുഖദുഃഖങ്ങൾ ശരീരത്തെയും ബാധിക്കും എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം. അതായത് പക്ഷെ മൈൻഡ് വളരെ വീക്കായിട്ടാണ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ശരീരത്തെ ബാധിക്കും, അസുഖങ്ങൾ വരും എന്നുള്ളത് ഉറപ്പാണ്. നേരെ തിരിച്ചാണെങ്കിലും അങ്ങനെ തന്നെയാണ്, രണ്ടും കണക്റ്റഡ് ആണെന്നർത്ഥം. രണ്ടിനെയും കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണ് യോഗ ചെയ്യുന്നത്. അതായത് വേറെയുള്ള ഇപ്പം പലരും വിചാരിക്കുന്നത് ഒരു ഫിസിക്കൽ എക്സസൈസ് മാത്രമാണ് യോഗ എന്നുള്ളതാണ്. അതല്ല, മൈൻഡിനും കൂടെ അവിടെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. രണ്ടും കൂടി ഒരുമിച്ച് പോയാൽ തന്നെയാണ് നല്ലൊരു ലൈഫ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലേ? അതന്നെയല്ലേ? അപ്പം അതിന് ഏറ്റവും നല്ലൊരു ആയുധം എന്ന് പറയുന്നത് യോഗ തന്നെയാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.